പ്രിയപ്പെട്ടവരെ നമസ്കാരം. Indira Gandhi National Open University, Sreenarayana Guru Open University, ഈ രണ്ട് യൂണിവേഴ്സിറ്റിയിലും ഈ ജാനുവരി ഇരുപത്തിനാലിലെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എം എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിക്ക് ഏറെ കൈത്താങ് നൽകുന്ന ഒരു കമ്പാരിസൺ സ്റ്റഡിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ലൈവ് വീഡിയോയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ചാറ്റ് ബോക്സിൽ താങ്കൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ താങ്കൾക്ക് അതിനുള്ള ഉത്തരം ലഭ്യമാകും. ഒരു പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്ത് കാര്യം കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഒരു ഒരു പി ജി നമ്മൾ അഡ്മിഷൻ എടുക്കാൻ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പത്ത് ചിന്തകൾ കടന്നു വരണം. ഒന്ന്, ആ യൂണിവേഴ്സിറ്റിയുടെ ഓവറോൾ പെർഫോമൻസ്. മറ്റൊന്ന്, ആ യൂണിവേഴ്സിറ്റി നമുക്ക് ആ കോഴ്സിന് വാങ്ങുന്ന ഫീ. ആ യൂണിവേഴ്സിറ്റിയിൽ പഠന പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ലൈബ്രറി ഫെസിലിറ്റി, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പോലുള്ള വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ലൈബ്രറി ഫെസിലിറ്റി, ട്രാൻസ്ലേഷൻ ഫെസിലിറ്റി എത്രത്തോളമാണ് നമുക്ക് നൽകുന്നത്, റെഫറൻസ് മെറ്റീരിയൽ നമുക്ക് എവിടുന്നൊക്കെ കിട്ടും. ഈ ലോകോത്തര നിലവാരമുള്ള എം എ ഇംഗ്ലീഷാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വിഷയത്തിന്റെ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലെ the top എന്നുള്ള ലെവലാണ്. അപ്പൊ ആംഗലേയത്തിൽ ഇംഗ്ലീഷിൽ ഏറ്റവും നല്ല ഒരു ബിരുദം എം എ ഇംഗ്ലീഷ് നമ്മൾ എടുക്കുമ്പോൾ അവിടെ പുസ്തകങ്ങൾ, റെഫറൻസ് മെറ്റീരിയൽ, അഡീഷണൽ റീഡിംഗ് മെറ്റീരിയൽസിന് എന്തെല്ലാമാണ് സാധ്യതകൾ ഉള്ളത്. ഈ കോഴ്സ് തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പോകുമ്പോൾ കോഴ്സിന് ഇടക്ക് ഭംഗം വരാത്ത രീതിയിൽ വളരെ മനോഹരമായി ഇംപ്രസീവായി നമ്മെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഘടനയുള്ളതായിരിക്കണം. അഥവാ അതിൻ്റെ സിലബസും കരിക്കുലവും വളരെ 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 ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിന് ഒക്കുന്നതായിരിക്കണം. മാത്രമല്ല, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് അഥവാ പ്രൈവറ്റ് രജിസ്ട്രേഷൻസ് ചെയ്യുന്ന കുട്ടികൾക്ക് കൂടുതൽ ഭാരം, പഠനഭാരം കൂടുതൽ വരാതെ കുറച്ചൊക്കെ എളുപ്പത്തിൽ ഡിഗ്രി കരസ്ഥമാക്കാൻ, പി ജി കരസ്ഥമാക്കണം. കാരണം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പല മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, ഉദ്യോഗസ്ഥരാണ്, ജോലിയിലുള്ളവരാണ്, മാത്രമല്ല ചിലപ്പോൾ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, വീട്ടമ്മയാണ്, ഗൃഹനാഥനാണ്, അങ്ങനെ പല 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 റോളിലുള്ളവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ അവരവരുടെ റോൾ അനുസരിച്ച് അവർക്ക് ഈസി ടു ആക്സസ് ആയിരിക്കണം.
അത് നമ്മുടെ വീട്ട് പടിവാതിൽക്കൽ ലഭ്യമായിരിക്കണം. ക്ലാസ്സുകളെല്ലാം തന്നെ ക്ലാസ്സുകൾ നമുക്ക് എല്ലാം വീട്ട് പടിവാതിൽക്കൽ ഉണ്ടായിരിക്കണം. മാത്രമല്ല അത് ലോകോത്തര നിലവാരമുള്ള അക്സെപ്റ്റൻസ് അഥവാ സ്വീകാര്യത ഉള്ള ഒന്നായിരിക്കണം. ആരോട് പറഞ്ഞാലും അറിയണം, ആരോട് പറഞ്ഞാലും അറിയണം, ഈ യൂണിവേഴ്സിറ്റിയെ പറ്റി നന്നായി അറിയണം. മാത്രമല്ല അത് ടൈം ബൗണ്ടായി ഓരോ സംഗതികളും കൃത്യമായി ചെയ്യണം. അസൈൻമെന്റിന്റെ സമയത്ത് അസൈൻമെന്റ്, ഇവാലുവേഷന്റെ സമയത്ത് ഇവാലുവേഷൻ, റീ രജിസ്ട്രേഷന്റെ സമയത്ത് റീ ഇവാലുവേഷൻ, എക്സാമിനേഷന്റെ സമയത്ത് എക്സാമിനേഷൻ, അതുപോലെ തന്നെ നമുക്ക് റിസൾട്ട് വരേണ്ട സമയത്ത് കൃത്യമായ റിസൾട്ട്, ഇങ്ങനെ പലതും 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 ചേർന്ന് വരുന്ന ഈ പത്ത് ഘടകങ്ങളിൽ സിലബസിന്റെ കാര്യം നമുക്ക് ആദ്യമേ ചിന്തിക്കാം. IGNOU M A English വെറും നാല് പേപ്പർ ഫസ്റ്റ് ഇയറിൽ പഠിച്ചാൽ മതി. ഈ നാല് പേപ്പർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് കേട്ടോ. വെറുതെ ഒരു എണ്ണം എന്നുള്ളതിലുപരി അത് ഗാംഭീര്യമായിട്ട് എട്ട് ക്രെഡിറ്റ് വീതമുള്ള നാലെണ്ണം മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് നമുക്ക് ലഭ്യമാകുന്നത്. ഈ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് തന്നെയാണോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ലഭ്യമാകുന്നത്? അല്ലെങ്കിൽ ആ മുപ്പത്തിരണ്ട് ക്രെഡിറ്റിന് എത്ര പേപ്പറാണ് ഇവിടെ പഠിക്കേണ്ടത്? അത് കൃത്യമായി ഞാൻ സൈറ്റിലൂടെ തന്നെ കാണിച്ചു തരാം. ഇവിടെ വലിച്ചു നീട്ടുകയാണ്. ആകെ ഒരു കൊല്ലം നാല് പേപ്പർ. ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ ആറ് പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിലെ ആറ് പേപ്പർ, പന്ത്രണ്ട് പേപ്പർ നമ്മൾ പഠിക്കണം. ഇതെന്താ വേറെ പണിയൊന്നുമില്ലേ? ഇത് മാത്രമാണോ പഠിക്കുന്നത്? അപ്പോ നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, രണ്ട് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, നാല് ക്രെഡിറ്റ്, രണ്ട് ക്രെഡിറ്റ് ഉള്ള ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന കുറച്ച് സംഗതികൾ. ഈ പന്ത്രണ്ട് പേപ്പറും ഒരു കൊല്ലം പരീക്ഷ എഴുതണ്ടേ? പന്ത്രണ്ട് അസൈൻമെന്റ് എഴുതണ്ടേ? പന്ത്രണ്ട് പേപ്പറാക്കണ്ടേ? പന്ത്രണ്ടെണ്ണം പരീക്ഷയിൽ എഴുതണ്ടേ? ഒരെണ്ണമെങ്കിലും തോറ്റാൽ അത് ഡിഗ്രി എന്നുള്ള ലെവലിലേക്ക്, പി ജി എന്നുള്ള ലെവലിലേക്ക് വരില്ലല്ലോ. തേർഡ് ഇയറിലേക്ക്, I mean third semester, രണ്ടാമത്തെ വർഷത്തിലേക്ക് പോയാൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം അവിടെ ഫസ്റ്റ് സെക്കൻഡ് ഇയറിലെ, അല്ല മൂന്ന് നാല് അഞ്ചെണ്ണം, അഞ്ച് പേപ്പർ അവിടെ ഫസ്റ്റ് സെമ്മിന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ സെക്കൻഡ് ഇയറിലെ സെക്കൻഡ് സെം, അതായത് നാലാമത്തെ സെം. ചുരുക്കത്തിൽ ചുരുക്കത്തിൽ പന്ത്രണ്ടും പത്തും ഇരുപത്തിരണ്ട് പേപ്പർ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം. പക്ഷെ ഇഗ്നോയിലാണെങ്കിൽ നാല് പേപ്പർ മാത്രമേ വേണ്ടൂ. അത് എങ്ങനെയൊക്കെയാണ്? ബ്രിട്ടീഷ് ഇംഗ്ലീഷ് വേണോ? നാല് പേപ്പർ.
ഇന്ത്യൻ ഇംഗ്ലീഷ് വേണോ? നാല് പേപ്പർ. അമേരിക്കൻ ലിറ്ററേച്ചർ വേണോ? നാല് പേപ്പർ. അമേരിക്കൻ ലിറ്ററേച്ചറും ഓസ്ട്രേലിയൻ ലിറ്ററേച്ചറും ബ്രിട്ടീഷ് ലിറ്ററേച്ചറും ഇന്ത്യൻ ലിറ്ററേച്ചറുമായിട്ട് വേണോ? നാല് പേപ്പർ. അങ്ങനെ നമുക്ക് നാല് പേപ്പർ നാല് പേപ്പർ വെറും എട്ട് പേപ്പറിൽ പഠിച്ച് നമുക്ക് മനോഹരമായി ഒരു P G M A English എടുക്കുമ്പോൾ ഇത് ഇരുപത്തിനാല് പേപ്പർ പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ട് എത്തിക്കുകയാണ്. ഫസ്റ്റ് സെമ്മിലെ അഞ്ച്, സെക്കൻഡ് സെമ്മിലെ അഞ്ച്, പത്ത് പേപ്പർ. ആ പത്ത് പേപ്പർ പരീക്ഷ എഴുതുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് ഇഗ്നോയിലെ നാല് നാല് എട്ട് പേപ്പറിൽ പരിപാടി അവസാനിപ്പിക്കാം. അപ്പൊ ഏറ്റവും സ്വീകാര്യമായത് നമുക്ക് ഇഗ്നോ ആണ് എന്ന് പറയാം. ഫീസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ തന്നെ ഇഗ്നോ ഒരു കൊല്ലം മൊത്തം വാങ്ങുന്ന ഫീ ഇത് ഒരു സെമസ്റ്ററിന് നമ്മോട് വാങ്ങുകയാണ്. രണ്ട് സെമസ്റ്ററിനും അതിന്റെ ഇരട്ടി ഫീ ആണ്. അപ്പൊ നാല് സെമസ്റ്ററിനും ഇഗ്നോ വാങ്ങുന്ന ഫീനേക്കാൾ കൂടുതലാണ്. പുസ്തകം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഗംഭീര ബുക്ക് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ ഒരു വലിയ ദോഷം നമുക്ക് അവിടെ ഉള്ളത്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷിന് എഴുപത്തിയഞ്ച് ശതമാനവും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ എങ്ങനെ ഉള്ളവരാണ് ഈ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ്. ഞാൻ എം എ എക്കണോമിക്സ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അന്ന് കണ്ണൂരിലാണ് പരീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ കണ്ണൂരിൽ പോയി ഞാൻ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എഴുതി, ജോലിക്കുള്ള പ്രൊമോഷന്. അപ്പോൾ തന്നെ തൊണ്ണൂറ്റി ഏഴിൽ തന്നെ എനിക്ക് ഡിഗ്രി പൂർത്തിയാവുകയും പി ജി പൂർത്തിയാവുകയും പ്രൊമോഷൻ കിട്ടുകയും ചെയ്തത് കൊണ്ട് ഇരുപത്തിയേഴ് കൊല്ലം ഗസറ്റഡ് റാങ്കിൽ ഞാൻ പ്രവർത്തിച്ചു. ഈ ഇരുപത്തിയേഴ് കൊല്ലത്തെ ഗസറ്റഡ് റാങ്കിൽ പ്രവർത്തിക്കുമ്പോൾ ഇതുപോലെ വലിച്ചു നീട്ടുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു എങ്കിൽ ഞാൻ ആകെ പെട്ടേനെ. അപ്പൊ നമുക്ക് തൊഴിൽപരമായ ഉന്നതിക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതായിരിക്കണം, സ്വീകാര്യത ഉണ്ടായിരിക്കണം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഘടനാപരമായിട്ട് വളരെ നല്ലതാണ്, ഇഗ്നോയിനെ ബേസ് ചെയ്തിട്ടാണ് എന്ന് നിയമത്തിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. പക്ഷെ ഒരു കാര്യവും ഇഗ്നോയെ അടിസ്ഥാനപ്പെടുത്തിയല്ല ചെയ്യുന്നത്. അവിടെ കുറെ ഉദ്യോഗസ്ഥർ, ആരാ ഡെപ്യൂട്ടേഷനിൽ വരുന്ന കുറെ ഉദ്യോഗസ്ഥർ, മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ റിട്ടയർഡ് ചെയ്തിട്ടുള്ളവരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിച്ചിരിക്കുന്നു. തൂപ്പുകാർ മുതൽ വി സി വരെ റിട്ടയർ ചെയ്തിട്ടുള്ളവരെ നിയോഗിച്ചിരിക്കുന്നു. ഇതിലെ കൃത്യമായ ഒരു ഒരു സ്ട്രക്ചറിലെ പരിപൂർണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഈ താൽക്കാലിക ജീവനക്കാർക്ക് എങ്ങനെ കഴിയും? അവർക്ക് എന്താണ് ഉത്തരവാദിത്വം? താൽക്കാലിക ജീവനക്കാർക്ക് അഞ്ച് പി എസ് സി അധ്യാപകർ അതിൻ്റെ അകത്തുണ്ടോ? പി എസ് സിയിലൂടെ വരുന്ന പബ്ലിക് സർവീസ് സർവീസ് കമ്മീഷൻ കേരളത്തിന്റെ കെ പി എസ് സിയിലൂടെ വരുന്ന അഞ്ച് ഉദ്യോഗസ്ഥർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. നാമമാത്രമായ നല്ല ഉദ്യോഗസ്ഥർ അതിൻ്റെ അകത്തുണ്ട്.
അതുപോലെ തന്നെ സ്റ്റഡി സെന്ററിൽ നല്ല ഉദ്യോഗസ്ഥരുണ്ട്, ഒപ്പം തന്നെ നല്ല ജാട ഉള്ളവരുമുണ്ട്. അണ്ടർ ക്വാളിഫൈഡ് വെച്ചിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ അവിടെ കൊടുക്കുന്നത് എന്നാണ്. ഞാൻ എം എ മലയാളം അവിടുത്തെ സ്റ്റുഡൻ്റാണ്, എൻ്റെ നേരെ അനുഭവമാണ്. നല്ല ടീച്ചർമാരുണ്ട്, ഒപ്പം തന്നെ ഏറ്റവും തറ പണികൾ ചെയ്യുന്ന എല്ലാതരം അധ്യാപകരെയും ക്ലാസ്സുകളല്ല, അവർക്ക് ക്ലാസിൻ്റെ പേരിൽ പാട്ട് പാടിക്കുക, കുട്ടികളുടെ കഥ ചോദിക്കുക, ആ അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, എല്ലാ തരത്തിലുമുള്ള പരിപാടികളും ഞാൻ നേരിട്ട് അനുഭവിക്കുന്ന കഥയാണ് ഈ പറഞ്ഞു തരുന്നത്. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എഴുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് വേണമെന്നും പറയുന്നു. അതുപോലെ തന്നെ ഇന്റേണൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് അവിടെ നടത്തുന്നു. കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷനിലെ അസൈൻമെന്റ് എഴുതി വെച്ചാൽ മതി. ഇഗ്നോ മാതൃകാ സ്ഥാപനം അങ്ങനെയാണ് പറയുന്നത്. ഇവിടെ അസൈൻമെന്റും വേണം, പിന്നെ ഒരു ഇന്റേണൽ ഇവാലുവേഷൻ. ഇന്റേണൽ ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ അകത്ത് വൈവാ വോസി എന്നുള്ള പേരിൽ അധ്യാപകരും ഈ ഒരു വിദ്യാർത്ഥിയും തമ്മിൽ, ഒരു അധ്യാപകനും ഒരു വിദ്യാർത്ഥിയും തമ്മിൽ അവിടെ എല്ലാ തരത്തിലുള്ള മണിയടിക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന ഇഷ്ടംപോലെ ആളുകൾ കേരളത്തിലുണ്ട്. അവർക്കെല്ലാം ഏറ്റവും സ്വീകാര്യമായത് ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നൂറിൽ പത്ത് മാർക്ക് എം എ ഇംഗ്ലീഷിന് ഞാൻ കൊടുക്കുന്നുള്ളൂ. നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് മാർക്ക് ഇഗ്നോയ്ക്ക് ഞാൻ കൊടുക്കുന്നു. കാരണം അത്രയും സെറ്റപ്പാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ചിന്തിക്കുന്നുണ്ടാവും. കൃത്യമായ ഉത്തരം ഞാൻ തരാം. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് റാങ്ക് കൊടുക്കുന്നത് അഥവാ അക്രഡിറ്റേഷൻ കൊടുക്കുന്നത് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലാണ്. നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്ക് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ഉണ്ട്, അത് റീ അക്രഡിറ്റേറ്റഡ് ആണ്. എ ഗ്രേഡ് ആണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക്, ബി പ്ലസ് ഗ്രേഡ് ആണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക്, ബി പ്ലസ് ഗ്രേഡ് ആണ് നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക്. പക്ഷേ ഗ്രേഡിൽ ഏറ്റവും ടോപ്പ് ഗ്രേഡ് എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ആണ് നാക്കിന്റെ. ആ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ് സുഹൃത്തുക്കളെ IGNOU. Indira Gandhi National Open University toppest റാങ്കായ A plus plus grade ഉണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇനിയും റാങ്കിന് വിധേയമായിട്ടില്ല. കാരണം അതിപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ടേ ഉള്ളൂ പ്രവർത്തനത്തിൽ വന്നിട്ട്, രണ്ട് കൊല്ലമായിട്ടേ ഉള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. മൂന്ന് കൊല്ലം സ്ട്രക്ചറിലുണ്ട്, പക്ഷെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് കൊല്ലമേ ആയിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ കൊല്ലമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, രണ്ടാമത്തെ കൊല്ലം. അപ്പൊ നമുക്കതിനെ നല്ല പരീക്ഷകൾ കൃത്യമായി ഇനിയും നടത്തിയിട്ടില്ല. പരീക്ഷയിൽ തന്നെ അസൈൻമെന്റ് കൃത്യമായ സമയത്ത് വയ്ക്കണം അത്രേ. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറ് മാസത്തിൽ തന്നെ കമ്പൽസറി അസൈൻമെന്റ് വച്ചില്ല എങ്കിൽ ലേറ്റ് ഫീ എന്നുള്ള പേര് പറഞ്ഞാൽ പിന്നെയും തെറ്റില്ല, ഇത് ഫൈൻ. നമ്മളെന്താ കുറ്റം ചെയ്തിരിക്കുകയാണോ? കുറ്റം ചെയ്യുമ്പോഴല്ലേ ഫൈൻ അഥവാ പിഴ. ഇവിടെ കുറ്റം ചെയ്യാത്ത നമുക്ക് പരീക്ഷ എഴുതിയില്ല എന്നുള്ള, അത് നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ കാരണം, തൊഴിൽ ധർമ്മം കാരണം നമ്മൾ പലപ്പോഴും അസൈൻമെന്റ് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ജയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നാൽ മതി. പക്ഷേ അതല്ല, അവർക്ക് പിഴയും കൂടി വേണമത്രേ. അല്ലെങ്കിലേ ഇരട്ടി ഫീസ് വാങ്ങുന്നു, സെമസ്റ്ററിന് സെമസ്റ്ററിന് ഫീസ് വാങ്ങുന്നു. ഇഗ്നോ കൊല്ലത്തിന് മാത്രമേ ഫീസ് വാങ്ങുന്നുള്ളൂ എം എ ഇംഗ്ലീഷിന്. ഇവിടെ സെമസ്റ്ററിന് സെമസ്റ്ററിന് ഫീസ് വാങ്ങിയതിന് ശേഷം പിന്നെ ഒരു പിഴയും കൂടി നമ്മളിന്ന് ഫൈൻ അസൈൻമെന്റ് വച്ചില്ല എന്നുള്ള രൂപത്തിൽ വരുന്നു. അപ്പൊ അത് കുറേ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടയാക്കുകയാണ്. മാത്രമല്ല, ഈ ഇഗ്നോയിലെ എം എ ഇംഗ്ലീഷിന് ഇന്ന് ലോകം മുഴുവനും നല്ല സ്റ്റാൻഡേർഡ് ക്ലാസ്സസ് ലഭ്യമാണ്. ഇവിടെ ക്ലാസ്സുകളൊന്നും അത്രയ്ക്ക് കിട്ടാനൊന്നുമില്ല. ആ ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ ഈ പറയുന്ന ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും നമ്മൾ കോളേജുകളിൽ പോകണം. പഠന കേന്ദ്രമോ ഒരു ജില്ലയിൽ ഒരു പഠന കേന്ദ്രം, ഒരു ജില്ലയിൽ ഒരൊറ്റ പഠന കേന്ദ്രമേ ഉള്ളൂ. പക്ഷേ ഇഗ്നോയിലാണെങ്കിൽ ഒരു ജില്ലയിലെ മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, പത്ത് പഠന കേന്ദ്രങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. ഓവറോൾ പെർഫോമൻസ് നമ്മൾ നോക്കുകയാണ് എങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് പതിനഞ്ച് മാർക്ക് നൂറിൽ വൺ സ്റ്റാർ, വൺ സ്റ്റാർ. ഇഗ്നോയ്ക്ക് തൊണ്ണൂറ്റി അഞ്ച് മാർക്ക് നൂറിൽ കൊടുക്കാം, അത് നാലേ മുക്കാൽ സ്റ്റാർ നമുക്ക് കൊടുക്കാം. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. എം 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 എ ഇംഗ്ലീഷിന് British literature, American literature, Australian literature, അതുപോലെ തന്നെ ഇന്ത്യൻ ലിറ്ററേച്ചേഴ്സ്. ഇനി ഇതിൻ്റെ വേണമെങ്കിൽ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഇതിൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ഒരു പേപ്പർ, അമേരിക്കൻ ലിറ്ററേച്ചർ ഒരു പേപ്പർ, ഇന്ത്യൻ ലിറ്ററേച്ചർ ഒരു പേപ്പർ, ഓസ്ട്രേലിയൻ ലിറ്ററേച്ചർ ഒരു പേപ്പർ, ക്രിറ്റിസിസം ഒരു പേപ്പർ, അങ്ങനെ നമുക്ക് വ്യത്യസ്ത പേപ്പറുകളായിട്ടും പഠിച്ച് മുന്നേറാനുള്ള ഒരു സ്റ്റുഡൻറ്റിനുള്ള എല്ലാ അവകാശവും നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ അവകാശവും നൽകുകയാണ് മുപ്പത്തിയഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ലോകത്തിൽ മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അലുമിനി, ഓൾഡ് സ്റ്റുഡന്റ് അസോസിയേഷൻ ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. കോമൺവെൽത്ത് ഓഫ് നേഷൻ, ഏറ്റവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ തയ്യാറാക്കുന്ന യൂണിവേഴ്സിറ്റി എന്നുള്ള അവാർഡ് ഇഗ്നോയ്ക്ക് രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അത്തരത്തിലുള്ള ഒരു റാങ്കും ഒരു പദവിയും ഒരു അലങ്കാരവും ഒരു സ്വീകാര്യതയും നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ ഇവാലുവേഷൻസ് നടത്തുന്നത്. നിങ്ങൾക്ക് സത്യത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി തുടക്കത്തിൽ ഞാൻ ഒരുപാട് പുകഴ്ത്തിയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ഖേദം എനിക്കിപ്പോഴുണ്ട്. ഞാനിപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റുഡൻറ്റും കൂടിയാണ്, മലയാളത്തിൻ്റെ ഒരു എം എ മലയാളം സ്റ്റുഡൻറ്റ് കൂടി തന്നെയാണ്. തൃശ്ശൂരിലാണ് എൻ്റെ study centre. Even though I am discouraging you to take admission from Sreenarayana Guru Open University, you can go through IGNOU, Indira Gandhi National Open University, such will lead you. ഏറ്റവും നല്ല രീതിയിൽ താങ്കളെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമാണ് എന്നുള്ള ശുഭവർത്തമാനം താങ്കളെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. ഈ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പീനിയൻ, എൻ്റെ ഈ വാക്കുകളോട് താങ്കൾ യോജിക്കുന്നു എങ്കിൽ താങ്കൾ കമൻറ്റ് ചെയ്യുക, വിജ വിയോജിക്കുന്നു എങ്കിൽ ആ ഒരു കമൻറ്റും താങ്കൾ രേഖപ്പെടുത്തുക. എല്ലാ നന്മകളും താങ്കൾക്കും ഈ സമൂഹത്തിനും അങ്ങനെ നമ്മുടെ നാട്ടിനും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.